നമ്മുടെ സാന്ത്വനം നമ്മൾ എത്തിക്കുകയാണ്. ആ ചടങ്ങിലേക്ക് എത്തിപ്പെട്ട എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പരിപാടി ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയങ്കരിയായ സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തക റംല താത്തയാണ്. വോയിസ് ഓഫ് വേൾഡ് കോഴിക്കോട് ജില്ലയുടെ സാരഥിയായ റംലത്താത്തയെ ഈ പരിപാടിയിലേക്ക് ദയയുടെ പേരിലും എൻ്റെ സ്വന്തം പേരിലും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിലേക്ക് നമുക്ക് നിസ്കാര കുപ്പായം വിതരണമുണ്ട്. അത് നിർവഹിക്കുന്നത് നൂർജാനാണ്. അവരെ നമ്മൾ ഹാർദവമായി ദയയുടെ പേരിൽ സ്വാഗതം ചെയ്യുകയാണ്. ഏറ്റുവാങ്ങുന്നത് മറിയാണ്. അവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിലേക്ക് നന്ദി പറയാൻ വേണ്ടിയിട്ട് റഹീദ നമ്മുടെ ട്രസ്റ്റി ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പരിപാടിയുടെ വാർഷിക പരിപാടിയുടെ ചെയർമാൻ സുമി മണ്ണൂർ തുടങ്ങി നമ്മുടെ ദയയുടെ എല്ലാ അഭ്യുദയകാംക്ഷികളും പ്രവർത്തകരും ഈ പരിപാടി കിറ്റിന് വേണ്ടിയിട്ട് പരിശ്രമിച്ച എല്ലാവരെയും ഈ തരുണത്തിൽ ഓർക്കുന്നു. അവർക്കെല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പരിപാടി അധ്യക്ഷൻ വഹിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മാനേജിംഗ് ട്രസ്റ്റി മൊയ്തീൻ കോയെ ക്ഷണിക്കുക.
പ്രിയപ്പെട്ടവരെ, ദയാ ട്രസ്റ്റിൻ്റെ റംളാൻ കിറ്റ് വിതരണ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. വർഷത്തിൽ പല നാട്ടിൽ നിന്നും കഷ്ടപ്പെട്ട മാറാ രോഗികളാണ് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു കൈത്താങ്ങ് കൊടുത്തിട്ട് സഹായിക്കുന്നത്. അത് എത്തിച്ചു കൊടുക്കേണ്ടവർക്ക് ഞങ്ങൾ അവിടെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലൊരു ധനസഹായമുണ്ട്, അതൊക്കെ അവർക്ക് ഓരോ അക്കൗണ്ട് വഴിയായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാ വർഷവും റംസാൻ്റെ മുമ്പാണ് ഞങ്ങൾ ഈ കിറ്റ് വിതരണം നടത്താറുള്ളത്. അതുപോലെ തന്നെ ഇന്ന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ വർഷത്തേലും അപേക്ഷിച്ച് കുറച്ച് വലിയൊരു കിറ്റാണ്. അപ്പോൾ അതാണ് ഇന്നലൊക്കെ എല്ലാവരോടും വിളിച്ചു പറഞ്ഞത്, വരുമ്പോൾ ഒരു ചോപ്പറോ ഒരു ചാക്കോ എക്സ്ട്രാ കൊടുക്കണം. കാരണം ലേഡീസിനൊന്നും എടുത്താൽ പൊതുവെ 10-25 കിലോ ഉണ്ടാവും ഈ കിറ്റ്. അപ്പോൾ ഇത് തന്നവർക്ക് ഞങ്ങളെല്ലാ മെമ്പർമാരും അകമഴിഞ്ഞൊരു നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒരുപാട് പ്രയാസപ്പെട്ട് കഴിഞ്ഞ വാർഷിക പരിപാടി നടത്തിയത് തന്നെ വലിയൊരു കടമുണ്ട്. എന്നിട്ടും ഞങ്ങളെ അകമഴിഞ്ഞ് സഹായിച്ച കുറേ വ്യാപാരികൾ, സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ എല്ലാം ദയൻ്റെ പേരിൽ എൻ്റെ എല്ലാവരും പ്രാർത്ഥനയിൽ ഉണ്ടാവുകയും ചെയ്യണം. അപ്പോൾ നന്ദി രേഖപ്പെടുത്തുന്നു. അങ്ങനെ ഈ കിറ്റ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ Voice of World Kozhikode president റംലത്താണ്. റംലത്താനെ ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. മരത്താ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.